Hello hi dears, അസ്സലാമു അലൈക്കും. Welcome back to my channel Kattoor Kitchen. എന്തെല്ലാണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? എനിക്കിവിടെ സുഖം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതിൽ ഒരു ഡേ ഇൻ my ലൈഫായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളിപ്പോൾ കാണുന്നതില്ലേ, നമ്മൾ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത ഗോൾഡൻ ചാൻസിൽ എങ്ങനെ യു എയിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാമെന്നുള്ള വീഡിയോയിലെ ഒരു ക്ലിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് ആരെങ്കിലും ഇതിന് ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. അതൊന്ന് കണ്ടു നോക്ക് കേട്ടോ. ലൈസൻസിന് ഗോൾഡൻ ചാൻസ്, നമ്മുടെ നാട്ടിൽ ലൈസൻസ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ എങ്ങനെ ലൈസൻസ് എടുക്കാമെന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിരുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം എന്താണെന്നറിയോ ചെയ്യുന്നത്, നാളത്തേക്ക് ഓവർനൈറ്റ് ഓട്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയേനെ. അപ്പോൾ തലേന്ന് രാത്രി തന്നെ നമുക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സും ഓട്സും എല്ലാം കൂടി നമ്മൾ എന്ത് ചെയ്യുന്നു, പാലിലൊഴിച്ചിട്ട് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു ജാർ എടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളതിൽ കുറച്ച് സ്ട്രോബെറി, അതുപോലെ ബ്ലാക്ക്ബെറി, ബനാന, ആപ്പിൾ, കിവി, പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഹണി എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രീക്ക് യോഗേർട്ട്, അതും കൂടി മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു ഓവർനൈറ്റ് ഓട്സ് ഉണ്ടാക്കുന്നത്. പിന്നെ മസ്റ്റായിട്ട് നമുക്ക് ഓട്സ് എന്തായാലും വേണമല്ലോ അല്ലേ. അപ്പോൾ എന്താണ് ഇതാ ഇതൊക്കെയാണ് നമ്മുടെ ഫ്രൂട്ട്സ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സിനനുസരിച്ചുള്ള ഫ്രൂട്ട് എടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു കപ്പ് അളവിൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നോർമൽ മിൽക്ക് ഒഴിക്കുന്നത്. അതിലേക്ക് അര കപ്പ് അളവിൽ ഓട്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓട്സ് നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ കുറക്കാം, കാൽ കപ്പാക്കിയിട്ട് കുറക്കാം. പക്ഷേ എനിക്കിത് കറക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ വൺ ടേബിൾ സ്പൂൺ അളവിൽ ചിയാ സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെന്താ വേണ്ടേ, നമ്മൾ ഈ ഒരു ഗ്രീക്ക് യോഗേർട്ട് അതിലേക്ക് ഒരു വൺ ടേബിൾ സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷം നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ഒരു ഭാഗത്ത് വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സ് നമുക്ക് കഴുകിയിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഒഴുതും അതും കൂടി ഇതിന് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഷുഗറിന് പകരം ഹണിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിലില്ലേ ഡേറ്റ്സ്, നട്ട്സ് അതൊക്കെ വേണമെങ്കിൽ ഷുഗറിന് പകരം ഡേറ്റ്സ് യൂസ് ചെയ്യാം കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ പാല് പാലിൽ വേണമെങ്കിൽ മിക്സ് ആക്കിയിട്ട് പാല് കുറച്ചെടുത്തിട്ട് അതിൽ ഡേറ്റ്സ് മിക്സ് ആക്കിയിട്ട് അടിക്കൂല, ജ്യൂസിൽ അടിച്ചിട്ടും ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ആ പാലിൽ തന്നെ ആ ഡേറ്റ്സിൻ്റെ മധുരം ഉണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ ഫ്രൂട്ട്സിലില്ലേ ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിങ്ങനെ രാത്രി തന്നെ ഇട്ട് കൊടുത്താലില്ലേ രാവിലെയൊക്കെ ആകുമ്പോഴേക്കില്ലേ ഈ ഫ്രൂട്ട്സിൻ്റെ ടേസ്റ്റും അതുപോലെ ഓട്സും അതുപോലെ പാലും എല്ലാം കൂടി മിക്സായിട്ട് നല്ലോണം സോക്കായിട്ട് നല്ല രസമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുട്ടികൾക്ക് ഇത് ഇഷ്ടമാവുമെന്ന് എനിക്കറിയില്ല. അത് നിങ്ങൾ എൻ്റെ മക്കൾക്ക് എനിക്ക് തോന്നുന്നില്ല പ്ലെയിൻ ഓട്സ് ഇഷ്ടമാവുന്നില്ലത്.
പിന്നെ നമുക്ക് വലിയവർക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. നമുക്ക് ഹെൽത്തെല്ലാം കുറച്ച് ഇടയ്ക്കെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ നമ്മളെ വയറും ഫുള്ളാവും. നമുക്ക് ഇടയ്ക്ക് ചായയെല്ലാം ഒഴിവാക്കാൻ പറ്റുന്ന, ചിലയാൾക്ക് ചായ ഒന്നും കുടിക്കാണ്ട് പറ്റൂല അല്ലേ, തലവേദന എടുക്കും. പക്ഷേ ഇന്ന് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയെല്ലാം ആണെങ്കിൽ ചായൻ്റെ ആവശ്യമൊന്നും വരത്തില്ല കേട്ടോ. ഇല്ലെങ്കിൽ ചായ എന്തായാലും വേണം. ഇങ്ങനെ എന്തെങ്കിലും ഓട്സെല്ലാം ആക്കി വെക്കുന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കാന്ന് ഇങ്ങനെ ആക്കല് കേട്ടോ, സ്ഥിരമായിട്ട് ആക്കാറില്ല. പക്ഷെ നമുക്ക് വേണ്ടി മാത്രമേ, കുട്ടികൾക്ക് അങ്ങനെ വലിയ ഇഷ്ടമല്ല. ഹസ്ബൻഡ് ഞാനും കഴിക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പം നമ്മൾ രണ്ടാളും മാത്രം ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെന്തൊക്കെ ഉള്ളതെന്ന് മനസ്സിലായില്ലേ? ഗ്രീക്ക് യോഗട്ടും കാര്യങ്ങളും ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാനും, ഇനിയിപ്പോൾ ഈ ഒരു ഗ്രീക്ക് യോഗട്ട് ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ പുളിയില്ലാത്ത തൈരില്ലേ, അതും കൂടി മിക്സ് ആക്കിയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഞാനിപ്പം രണ്ട് ഇതൊന്ന് ഹസ്ബൻഡിനാക്കി വെച്ചത് മറ്റേത് എനിക്കും കൂടി ആക്കിയിട്ട് നിങ്ങൾക്ക് വീഡിയോ എടുക്കുമ്പോൾ നല്ല കുറച്ച് ഭംഗിയുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു പാത്രത്തിലാക്കിയിട്ടിട്ടായത്. അപ്പോൾ ഇതാ രണ്ടും കൂടി സെറ്റാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അങ്ങനെ രാത്രി കിടന്നുറങ്ങി പിറ്റേന്ന് രാവിലെ നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങൾ മഷാല്ല, അതങ്ങനെ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ഏതെങ്കിലും ഒരു ഒരു ദിവസം ഏതെങ്കിലും ഒരു നേരം നമ്മൾ ഖുർആനുമായിട്ടുള്ള ആ ഒരു ബന്ധം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അതിൽ നിന്ന് കിട്ടുന്ന ഒരു മനസ്സുഖം വേറെ തന്നെയാണ്. നമ്മ നമ്മളിപ്പോൾ എല്ലാ ജോലിയും ചെയ്യുന്നില്ലേ, അതേപോലെ തന്നെ ഇതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ എന്താ അറിയില്ല, ഒരു പ്രത്യേക സമാധാനം കിട്ടലുണ്ട്. പിന്നെ നിങ്ങൾ പിന്നെ ഈ വീഡിയോ കാണുന്നവരായി ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നോക്കി നോക്ക് കേട്ടോ, ഒരു പ്രത്യേക സമാധാനമാണ്. ഓക്കെ, അതിപ്പം ഞാനിപ്പം എൻ്റെ ഒരു ഇതിലുള്ളത് കൊണ്ട് ഇങ്ങനെ പറയുന്നത്. ഇപ്പം നിങ്ങൾ ഭഗവത്ഗീത ആയാലും ബൈബിളായാലും അത് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു മതത്തിൽ നിന്നുള്ള ആ ഒരു ഗ്രന്ഥം രാവിലെ എഴുന്നേറ്റ് ഒരു ആത്മീയമായിട്ട് കുറച്ച് സമയം ഇരിക്കുക എന്ന് പറയുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്ക്. ഓക്കെ, പിന്നെ ഇനി ഉള്ളത് മോളുമായിട്ടുള്ള കുറച്ച് പഠിപ്പിക്കലാണ്. ആൾ നാട്ടിലാണല്ലോ ഉള്ളത്.
മാം പറഞ്ഞിന് ശരിക്കും പറഞ്ഞാ മൂന്നെണ്ണം എഴുതണമെന്ന്.
ഓക്കെ,
മൂന്നെണ്ണം ഏ, ഏ, അറിയുന്നവർക്ക് മൂന്നെണ്ണം എഴുതിയാ മതി എക്സാമില്, അല്ലെങ്കിൽ രണ്ടെണ്ണം എഴുതിയാ മതി. പക്ഷെ ഒന്ന് എഴുതാൻ പറ്റൂല, രണ്ടെണ്ണെങ്കിലും എഴുതണമെന്ന് മിസ് പറഞ്ഞിനി.
ഏതിൻ്റെത്? ഹിന്ദിൻ്റെ ആൻസറാ?
ഹിന്ദിന്റെ മൂന്നാമത്തെ റൂൾസിന്റെ അത് ഞാൻ ത്രീ റൂൾസ് എഴുതിനി.
ഓക്കെ
മിസ് പറഞ്ഞ ത്രീ റൂൾസ് അറിയുന്നവർക്ക് എഴുതിക്കോ, അല്ലെങ്കിൽ രണ്ടെണ്ണം എഴുതിക്കോ, പക്ഷെ ഒന്ന് എഴുതാൻ പറ്റൂല.
ഓക്കെ.
ഈ ഫസ്റ്റത്തെ എന്താണ്?
സുലേഖ സുലേഖ് ആ
അല്ല അതല്ല, ഏ, ഒന്ന് രണ്ട് മൂന്ന് ആ ഇത്
ഹിന്ദി ആൻസർ.
ഹിന്ദി കാ
ഹിന്ദി കെ കായല്ല കെ
ഹിന്ദി കെ അക്ഷർ
രേഖ
രു- ആ, രേഖ
രേഖ കെ
രേഖ ആ ഞാൻ പറ രേഖ കെ ഞാൻ എഴുതുന്നേ നിച്ചെ
ആ നീച്ചെ
നീച്ചെ ഇത് ഞാൻ പറയാം.
ഉം.
കാ കി കി ക.
അങ്ങനെ മോളെ ചിണുങ്ങലും പരാതികളും പരിഭവങ്ങളെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ ഇപ്പം ഇനി ചെയ്യാൻ പോകുന്നത് റീൽസ് എടുക്കാനും നിങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ് ഈ ഒരു റെസിപ്പി ഞാൻ ഷെയർ ചെയ്തിരുന്നത്. ഒരുപാട് ഇങ്ങനത്തെ റെസിപ്പി ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷെ എപ്പോഴും നിങ്ങൾക്ക് കാണിച്ചു തരണം കാണിച്ചു തരണം വിചാരിക്കുന്നല്ലാണ്ട് നടക്കലില്ല. ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് ചെയ്യാന്നുള്ളത്. ഇതില്ലേ ബസ്മതി റൈസില്ലേ, നമ്മൾ കുതിർത്തി വെച്ച ബസ്മതി റൈസ് ഞാൻ കുറച്ചധികം തന്നെ കുതിർത്തി വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ വെള്ളം തിളപ്പിച്ച് തിള തിളക്കാറാകുമ്പം അരി ഇട്ട് കൊടുത്തിട്ട് അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിലും പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം ഓരോരോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് പീസ് ഇട്ടിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വേവിച്ചതിന് ശേഷം ഊറ്റി വെച്ചത് ഫ്രിഡ്ജിൽ വെച്ചതാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. മനസ്സിലായോ? അതെനിക്ക് വീഡിയോ എടുക്കുക നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറ, അത് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. പക്ഷെ എനിക്ക് തോന്നുന്ന എല്ലാവർക്കും അറിയായിരിക്കും അത്. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാലില്ലേ നമുക്ക് പല രീതിയിലുള്ള റൈസ് ഉണ്ടാക്കാം. ഞാൻ മെയിനായിട്ട് മക്കൾക്ക് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ടിഫിനിലൊക്കെ ഇങ്ങനെ പല ഐറ്റംസ് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. പക്ഷെ അരി വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറി നമുക്ക് പിറ്റേന്ന് രാവിലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പം ബ്രോക്കോളിയും മഷ്റൂമാണ് എടുത്തിട്ടുള്ളത്. മനസ്സിലായോ? അപ്പോൾ ബ്രോക്കോളി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. താഴെയിലെ കുറച്ച് നല്ല തടിയിലെ സ്റ്റെമ്മിലൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റുക, ഇല്ലെങ്കിൽ നേർങ്ങനായിട്ട് മുറിക്കുക. നമുക്ക് വലിയവർക്ക് ഇതെല്ലാം ഇഷ്ടമാവും. ഫുള്ളായിട്ട് കഴിക്കുമ്പോൾ കുട്ടികൾക്ക് ചിലപ്പം എല്ലാം കഴിക്കണമെന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇത് വേവിക്കുന്ന സമയത്തും ഞാൻ ഹാഫ് വേവിലാണ് എടുക്കുക. കുട്ടികൾക്കാകുമ്പോൾ കുറച്ച് നല്ലോണം വേവണം, ഇല്ലെങ്കിൽ അവർ കഴിക്കൂല. അങ്ങനെ ഓരോരാളെ ചോയ്സ് ഉണ്ടല്ലോ. അപ്പം നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നത്, ബ്രോക്കോളി നല്ല ബ്രോക്കോളി കിട്ടിയിട്ടുണ്ടായിനി. ഏഹ് നല്ല ഇല്ലേ കാണാൻ വേണ്ടിയിട്ട്, നല്ല പച്ച കളറിലെ ബ്രോക്കോളി കിട്ടിയിട്ടുണ്ടായിനി. കാണുമ്പം തന്നെ ഇങ്ങനെ ഇത് നമുക്ക് ചപ്പാത്തിയെല്ലാം കഴിക്കുമ്പോൾ ഇല്ലേ വെറുതെ വേവിക്കാം. ഈ ഉരുളക്കിഴങ്ങ്, ബ്രോക്കോളി, ക്യാരറ്റ് ഇതൊക്കെ വെറുതെ നമുക്ക് വേവിച്ചിട്ട് ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ സൈഡായിട്ട് തിന്നാൻ ഹെൽത്തി വൈസ് ലൈക്ക് ഹെൽത്തി ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ആരോഗ്യത്തിന് നല്ലതാവും. നമ്മളൊരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരോഗ്യം നല്ലോണം ശ്രദ്ധിച്ചാലേ മതിയാവുമല്ലോ അല്ലേ? അപ്പോൾ ഇതാ നമ്മൾ ബ്രോക്കോളി, ഞാനിങ്ങനെ പറയുന്നല്ലാണ്ട് ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് കോൺസ് കോൺഷ്യസ് ഒന്നല്ല കേട്ടാ. ഞാനങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും പറഞ്ഞുതരാലോ, അങ്ങനെ പറയുന്നേ ഇല്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ നോക്കും, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ എന്താ പറയുക, സ്പ്രിങ് ഓണിയൻ എടുത്തിട്ടുണ്ട്. കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആൾ കുറച്ച് പഴയ പഴയതായിട്ടുണ്ട്. അപ്പോൾ നല്ലത് ഭാഗം മാത്രം എടുത്ത് വെക്കുന്നേ. അപ്പോൾ സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ സ്പ്രിങ് ഓണിയൻ ഇല്ലെങ്കിലില്ലേ ഒരു ഉള്ളി അങ്ങ് നിങ്ങൾ മുറിച്ച് വെച്ചോട്ടാ, അതിൻ്റെ ഒരു മണം വരാൻ വേണ്ടിയിട്ട്. പിന്നെ സ്പ്രിങ് ഓണിയൻ, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ വെളുത്തുള്ളി വെളുത്തുള്ളി ബട്ടർ, ബ്രോക്കോളി. ഏ ഇനിയിപ്പോൾ ബട്ടർ ഇതിലേക്ക് പാന് വെച്ചിട്ട് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് മുറിച്ച വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റുക. കരിയാൻ വേണ്ടി പാടില്ല. ബട്ടറിലും പാനിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിയും, അത് ശ്രദ്ധിക്കുക. പിന്നെ പിന്നെ ബട്ടർ എടുത്ത് കളയേണ്ടി വരും. പ്രത്യേകം ആദ്യമായിട്ട് കുക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ലേ, ചെറിയ ചെറിയ മക്കളില്ലേ, അവരോട് പറഞ്ഞിരുന്നു കേട്ടോ. ബട്ടർ കരിയാണ്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് സ്പ്രിങ് ഓണിയൻ ഇട്ട് കൊടുത്ത് പിന്നെ മഷ്റൂം ഇതാ കട്ട് ചെയ്തത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ റീലിട്ട സമയത്ത് എൻ്റെ സിസ്റ്റർ ഇങ്ങനെ ചോദിക്കുന്നത്, ഇത്ത ഇതെങ്ങനെ ഈ അവർ ഈ മഷ്റൂമിൻ്റെ സ്കിന്ന് കളയും, അതിൻ്റെ സ്റ്റെമ്മ് കളയും. ഞാൻ പറഞ്ഞു അതെല്ലാം കളയുന്ന പിന്നെ ബാക്കി എന്താ ഉണ്ടാവുക. അപ്പോൾ ഇതാ കണ്ടോട്ടാ, ഞാനൊന്നും കളയലില്ല. നല്ലോണം കഴുകും മഷ്റൂം. നല്ലോണം കഴുകിയതിന് ശേഷം അതെങ്ങനെയാണ് ഉള്ളത് അതുപോലെ മുറിക്കും. നല്ല ഭയങ്കര തടിയിലെ സ്റ്റെമ്മെല്ലാം ആണെങ്കിൽ ചെറുപ്പം കുറച്ച് കട്ട് ചെയ്യുന്നല്ലാണ്ട് ഞാനെല്ലാം യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ചില ഒരുപാട് വർഷമായി ഞാൻ ഈ മഷ്റൂം സാൻഡ്വിച്ചെല്ലാം ആക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്, അത് നാട്ടിൽ നിന്നായാലും ഇവിടെ നിന്നായാലും. അപ്പോൾ മഷ്റൂമിൽ നിന്ന് ആ ഒരു വെള്ളം വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിലേക്ക് ബ്രോക്കോളി കട്ട് ചെയ്തത് ചെറുതായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും മുറിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്ര വലുതായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഒന്നും കൂടി അടച്ചിട്ട് വേവിക്കാൻ. ഓക്കെ, അപ്പോൾ ഏകദേശം ഇതാ ഒരു മുക്കാൽ വേവ് ആകുമ്പം തന്നെ ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ഈ ഒരു സമയത്ത് തന്നെ എടുക്കും. കഴിക്കുമ്പം ഒരു കടിക്കുന്ന പോലെ ഉണ്ടാവും. അല്ല നിങ്ങൾക്ക് കുറച്ചും കൂടി വഴയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി വഴറ്റാം കേട്ടോ. പക്ഷേ വഴറ്റുന്ന സമയത്തില്ലേ കുറച്ച് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്തോ. Because നമ്മൾ ഈ മഷ്റൂമിൻ്റെ ആ വെള്ളം ഫുള്ളായിട്ട് വറ്റിക്കാൻ പാടില്ല. ആ മഷ്റൂമിൻ്റെ വെള്ളം നമുക്ക് ചോറിന് ആവശ്യമുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് സോയാ സോസ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സോയാ സോസും മഷ്റൂമിൻ്റെ ആ വെള്ളവും കൂടി കൂടിക്കഴിയുമ്പോഴാണ് ചോറിൻ്റെ കളറൊന്ന് മാറി വരാം, റൈസിൻ്റെ കളറ്. അപ്പോൾ മഷ്റൂമിൻ്റെ ടേസ്റ്റ് റൈസിന് കിട്ടും. അപ്പോൾ ആ ഒരു മഷ്റൂമിൽ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ റൈസ് ഇഷ്ടമാവും. അപ്പോൾ ഇതാ ഞാൻ റൈസ് കുറച്ചേ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഞാൻ പിന്നെ ഞാനൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ടില്ലേ വെജിറ്റബിൾസ് കൂട്ടിക്കോട്ടെ എന്നില്ലേ റൈസ് കുറച്ചിട്ട്, പിന്നെ കുട്ടികൾക്കെല്ലാം ഉണ്ടാകുമ്പം റൈസ് കുറച്ച് കൂട്ടി കൊടുക്കുന്നത് നല്ലത്. അപ്പോൾ റൈസ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഒനിയൻ പൗഡർ, അതുപോലെ തന്നെ ഗാർലിക് പൗഡർ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. ഞാൻ പിന്നെ ഗാർലിക് ഇട്ടുകൊണ്ട് ഗാർലിക് പൗഡർ ഇടുന്നില്ല. ഒനിയൻ പൗഡറും പിന്നെ കുറച്ച് കുരുമുളകില്ലേ പൊടിച്ചത് അതും കൂടി ഇട്ടിട്ട് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഈ ഒരു ബ്രോക്കോളി മഷ്റൂം റൈസ് റെഡിയായി. ഇതാ മഷ്റൂമെല്ലാം നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അത് ഫുള്ളായിട്ട് കുക്കായിട്ടുമില്ല, തീരെ കുക്കാവാണ്ടുമില്ല. ആ ഒരു രീതിയിലാണ് ഞാൻ എടുത്തത്. അതെല്ലാം നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് മാറ്റാം. നല്ലോണം നിങ്ങൾക്ക് വെന്ത് ഈ കളറിൽ മാറി ഇങ്ങനെ കുഴഞ്ഞ് വരണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ഏ പക്ഷേ ടേസ്റ്റ് എന്തായാലും ഉണ്ടാവും. അരി ആ ഒരു റൈസിന് മഷ്റൂമിൻ്റെ ആ ടേസ്റ്റ് ഇറങ്ങുമല്ലോ. അപ്പോൾ എന്തായാലും അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. മഷ്റൂമിൻ്റെ വെള്ളം ഫുള്ളായിട്ട് വറ്റിക്കരുത്. കുറച്ചൊന്ന് അഥവാ വറ്റിയില്ലെങ്കിൽ കുറച്ച് വെള്ളം നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്തോ, കുഴപ്പമില്ല. അപ്പോൾ എല്ലാം കൂടി ആയിട്ട് പിന്നെ നമ്മളൊരു കച്ചപ്പും കൂടി കൂട്ടിയിട്ട് തിന്നുകയാണെങ്കിൽ അടിപൊളി സംഭവമാണ്. എത്ര പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കി നോക്കിയേ. ഇതുപോലെ തന്നെ ഇനിയും ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഫ്രൈഡ് റൈസിനെ പോലെ തന്നെ അല്ല, ഈ ബ്രോക്കോളി ഇത് വെച്ചിട്ടുള്ളതുപോലെ നമ്മൾ കോണ് വെച്ചിട്ടുണ്ട്, ചിക്കൻ ഇട്ടിട്ടുണ്ട്, പിന്നെ ഫ്രൈഡ് റൈസ് നോർമൽ ആക്കില്ല, അത് വെച്ചിട്ടൊക്കെ ഉണ്ട് റെസിപ്പി. അതൊക്കെ ഞാൻ ഓരോരോ വ്ളോഗിലാക്കിയിട്ട് പറഞ്ഞുതരാം. പക്ഷെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാണ്ട് പിന്നെ ഞാൻ ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് എന്താ വേട്ടെ, ഒരു കാര്യമില്ലല്ലോ. നിങ്ങൾക്കിതെല്ലാം കാണണമെന്നുണ്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാലല്ലേ എനിക്ക് കൂടുതൽ നല്ല കഷ്ടപ്പാടുണ്ട് ഇതെടുക്കാൻ. നമ്മളിപ്പോൾ നോർമലി ഉണ്ടാക്കുന്ന പോലെയൊന്നല്ല, ഇതിൻ്റെ എല്ലാം ഇടയ്ക്ക് വീഡിയോ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ ഞാൻ പണ്ടേ എൻ്റെ വീഡിയോ കാണുമ്പം ആ ഒരു പൂക്കളെല്ലാം കാണുന്നുണ്ടാവൂലേ, അത് നിങ്ങൾക്ക് കാണിച്ചു തരാനും എനിക്കത് കാണാനും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാൻ ആ പൂക്കളെല്ലാം ഇങ്ങനെ നോക്കും.
ഈ പൂക്കളെല്ലാം വാങ്ങുന്നത് തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, ഇതിട്ടിട്ട് ബാക്ക്ഗ്രൗണ്ടിലെല്ലാം ആക്കാൻ. അപ്പോൾ ഇതാ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെന്താണ് ചോക്ലേറ്റ് കേക്ക് അതുണ്ടാക്കുന്ന ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി നമ്മളെ ചാനലിലുണ്ട്. മസ്റ്റ് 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 ട്രൈ ചെയ്യാന്ന് ഒരുപാട് ആൾക്കാർ ട്രൈ ചെയ്തിട്ട് സക്സസ് ആയ റെസിപ്പിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ എഗ്ഗിൻ്റെ കളർ നിങ്ങൾ ശ്രദ്ധിച്ചോ. പിന്നെ നാല് എഗ്ഗ് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ല ഒരു യെല്ലോ കളറും മറ്റേത് ഓറഞ്ച് കളറാണ്. ഓറഞ്ച് ഒരു റെഡിഷ് ആയിട്ടുള്ളത്. ഏ അപ്പം ഈ വനില കേക്കെല്ലാം ഉണ്ടാക്കുമ്പോൾ എന്നോട് അധികം ചോദിക്കാറുണ്ട്, ഇത്ത ഇത്തര കേക്കിൻ്റെ കളറ് ലൈറ്റ് ഒരു വൈറ്റ് പോലെയെല്ലാം ആകുന്നുണ്ടെങ്കിൽ ആ യെല്ലോ കളറ് കേക്ക് മുട്ട കൊണ്ടാക്കുന്നതാണ്. റെഡ് വരുമ്പം നമ്മളെ കേക്കിനും ആ ഒരു കളറ് വ്യത്യാസം വരുന്നത് അതുകൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. തീർന്ന കാര്യം. ഏ അധികം കുറേ എൻ്റെ സ്റ്റുഡൻസിനെ, ബേക്കിംഗ് ക്ലാസ്സിൻ്റെ സ്റ്റുഡൻസ് തന്നെ പറയാറുണ്ടത്. പിന്നെ നാട്ടിൽ എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും ലൈറ്റാണ് നാട്ടിലെ ആ ഒരു എഗ്ഗ് കൊണ്ടിട്ട് കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇല്ലേ ആ യെല്ലോ ഇല്ല, അതിൽ ലൈറ്റാണ്. അപ്പോൾ അധികം ഒരു വൈറ്റ് കളറായിട്ടാണ് നാട്ടിലെ കേക്ക് എനിക്ക് ഫീൽ ചെയ്യൽ. ഇവിടെ കണ്ടില്ലേ ഈ രണ്ട് മൂന്ന് കളറിൽ അങ്ങനെ കേക്ക് കാണാം. നമ്മളെ സ്പഞ്ചിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിരുന്നേ, തിരിയുന്നുണ്ട് നിങ്ങൾക്ക്? മനസ്സിലാകുന്നില്ലെങ്കിൽ ചോദിക്കണം കേട്ടോ, എൻ്റെ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇതൊന്ന് ഈ ഒരു രീതിയിൽ ക്രം കോട്ടെല്ലാം ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ഇനി പിന്നെയാണ് ബാക്കി ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളൊന്ന് നമ്മുടെ ഇവിടത്തേക്ക് ഇവിടെ കാരിഫോറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടാണ് ഉള്ളത്. ഓക്കെ, അപ്പം എനിക്കിപ്പോൾ ഇവിടുത്തെ ലൈസൻസ് കിട്ടിയ പാടല്ലേ, അപ്പം ഡെയിലി ഈ വണ്ടി എടുത്ത് കഴിഞ്ഞാൽ ഞാൻ തറവാവുക. വെച്ചാൽ നമുക്ക് ലൈസൻസ് ഇന്ന് കിട്ടിയെന്ന് വെച്ചാൽ നാളെ തന്നെ നമ്മൾ ഭയങ്കര എക്സ്പെർട്ട് ഡ്രൈവർ ആവില്ല. പ്രത്യേകിച്ച് ഇവിടെ നാട്ടിലെ പോലെ അല്ലല്ലോ, ഒരുപാട് റൗണ്ട് ബോട്ടും കാര്യങ്ങളും വലിയ വലിയ റോഡും അത്രയും വണ്ടികളും ഒക്കെ ഉണ്ട്. നാട്ടിൽ നമുക്ക് വേണമെങ്കിൽ ഇല്ലേ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഒന്ന് സൈഡ് പാർക്ക് ചെയ്യാന്നുള്ള ഓപ്ഷനങ്ങ് ഉണ്ടാവും. ഇവിടെ അങ്ങനെയൊന്നും ഇല്ല. അപ്പം നല്ല വ്യത്യാസമുണ്ട് നാട്ടിൽ നിന്ന് ഓടിക്കുന്നതും ഇവിടുന്ന് ഓടിക്കുന്നതും തമ്മിൽ നല്ല ഡിഫറെൻ്റ് ഉണ്ട്. പക്ഷെ ഓടിക്കാൻ നല്ല സുഖമാണ് ഇവിടെ. പക്ഷെ ആ റൂൾസ് കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം. പിന്നെ ചില റോട്ടിൽ ഫുള്ള് ഒരു വൺ വേ റോഡായിരിക്കും, ചിലതിൽ ടു വേയിലായിരിക്കും. അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. പിന്നെ നമ്മൾ ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അങ്ങനത്തെ എല്ലാം ഉണ്ട്. പക്ഷേ ഇതന്നെ ആദ്യം ആദ്യം ഒരു പേടി ഉണ്ടാവും, പിന്നെ പിന്നെ നമ്മൾ ഡെയിലി അത് എടുത്തെടുത്താവുമ്പം പേടി മാറും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ അത് ഇനിയിപ്പോൾ എന്ത് ഉപകരണങ്ങളായാലും ശരി, നമ്മൾ വീട്ടിലൊരു പുതിയൊരു സാധനം വാങ്ങിയാലും നമ്മൾ ഡെയിലി ഡെയിലി യൂസ് ചെയ്യുമ്പോഴാണ് നമ്മൾ അതിനോടൊരു ഫ്രണ്ട്ലി ആവുക. അതേപോലെ തന്നെയാണ് ഈ ഡ്രൈവും ഡ്രൈവിങ്ങും വരുന്നത്. ഒരുപാട് ആൾക്കാർ ലൈസൻസ് എടുത്തിട്ട് വണ്ടി എടുക്കാൻ പറ്റാത്ത പേടിയിലെല്ലാം നിൽക്കുന്നവരെല്ലാം അവരോടെല്ലാം ഞാൻ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എടുത്ത് പുറത്തേക്ക് ഇറങ്ങട്ടെ. ഇനിയിപ്പോൾ അത്രയും പേടിയുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കൂടെ കൂട്ട്. ഞാൻ ഫസ്റ്റ് കൂടെ കൂട്ടിനെ, പിന്നെ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങി. അതുപോലെ നമ്മളെ കൊണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ പഠിച്ച് നമ്മൾ ചെയ്യുന്നത് നമുക്ക് തന്നെ അത് ഉപകാരത്തിനെത്തും. ആരും ഇല്ലാത്തൊരവസ്ഥ വരുമ്പോഴെല്ലാം നമുക്ക് തന്നെ നമ്മളെ കാര്യങ്ങൾ ചെയ്യാലോ. അത് ഭയങ്കര ഒരു കോൺഫിഡൻറ്റ് തരുന്നൊരു കാര്യമാണ് കേട്ടോ, പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾക്ക്. ആ ഒരു വിഷയം എപ്പോൾ മനസ്സിൽ വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ എന്താണ് കാരിഫോറിൽ പോയിട്ടുണ്ട്. ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായാ? സോപ്പാണ്, ബാട്ടബിലെല്ലാം ഇട്ട് കുളിക്കുന്ന സാബൂനാണ് ഈ കാണുന്നത്. അതിന് അത് തന്നെ പല രീതിയിൽ അത് മെയിൻലി മാക്രോൺസ്, ഐസ്ക്രീം, പിന്നെ കപ്പ് കേക്കിൻ്റെ രീതിയിലായതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തത്. നമുക്ക് ആ ഒരു മേഖലയായിട്ട് ബന്ധമുണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് ഒരു സിന്നമൺ ബണ്ണ്, ഇത് നമ്മുടെ പട്ടയിലിട്ടിട്ട് സിന്നമൺ പൗഡറിലിട്ടിട്ടില്ല, നല്ല ഫ്ലേവറിലെ സം സംഭവമാണ്. അതിങ്ങനെ കഴിക്കലാന്ന്. കഴിക്കുമ്പോൾ മക്കളെയാണ് ഓർത്തത്, മക്കളെ ഭയങ്കര മിസ് ചെയ്യുന്നു. അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ് ഇത്. ചെറിയൊരു പീസ് അങ്ങനെയുണ്ട്. നമുക്ക് ഈ ഭക്ഷണം കഴിക്കുമ്പം കുട്ടികളൊരു വല്ലാണ്ടൊരു മിസ്സിങ്ങാണ്. ചില എൻ്റെ സാറാക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു സിന്നമൺ ബണ്ണ്. എന്താ പറയുക, ഓർ ഓർത്തിട്ടങ്ങനെ കഴിച്ച് സന്തോഷത്തോടെ കഴിച്ചു എന്ന് പറയാം. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടതില്ലേ കുറച്ച് കാരിഫോർന്ന് വെജിറ്റബിൾസ് വാങ്ങാൻ വേണ്ടിയിട്ട് പോവേന്ന്. ഇവിടുത്തെ മല്ലിച്ചപ്പും പുതിനയെല്ലാം എന്ത് രസമാണെന്നറിയാം കാണാൻ വേണ്ടിയിട്ട്. ഞാനിങ്ങനെ ചിന്തിക്കുവേ, അതിനും ഒരു ഭംഗിയില്ല പോലെ. ഏ എന്തൊരു കളറാ അത്. അതുപോലെ സ്പ്രിങ് ഓണിയന്. നിങ്ങൾക്ക് ഇതിപ്പം എൻ്റെ ഫോണ് കുറച്ച് പഴയതായതുകൊണ്ട് അത്ര ക്ലിയർ കാണുന്നില്ല. ശരിക്കും ഇതിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇപ്പം ഇതെല്ലാം നോക്കി നിങ്ങൾ ഭയങ്കര നീറ്റും ആണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സലാഡിൽ ഈ കുഞ്ഞിത്തക്കാളിയില്ലേ, ചെറിയ ടൊമാറ്റോ, അതിങ്ങനെ ഇട്ടിട്ട് കഴിക്കാന്നുള്ളത്. അതുപോലെ തന്നെ ഒലീവ്സ് കാര്യങ്ങൾ, അതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സായിട്ടുള്ള ടൊമാറ്റോസും ആ സൈഡിലൊക്കെ ഉണ്ട്. ഞാൻ ഇതിൽ നിന്നാണ് ഒന്ന് എടുത്തിട്ടുണ്ടായത്. ഇതിന് കുറച്ച് റേറ്റ് കുറവാണ്, അതിനൊക്കെ കുറച്ച് റേറ്റ് കൂടുതലാണ്. ഇതിന് ഫൈവ് ദിർഹംസിൻ്റെ അടുത്തേ വരുമല്ലോ. അപ്പോൾ ഇത് ഞാനെടുത്ത്. പിന്നെ ഞാൻ മെയിനായിട്ട് പോയി കഴിഞ്ഞാൽ അധികവും ഓഫറിന് ഉണ്ടാവുന്നതാണ് ഈ ഒരു ഗ്രീൻ ഗ്രേപ്സ്. മുന്തിരിങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതും അധികം പോയി കഴിഞ്ഞാൽ എടുക്കലാണ്. ചില പ്രത്യേകിച്ചിട്ട് നമ്മൾ ഈ ഫോണിലെല്ലാം എഡിറ്റ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്ത് ഇങ്ങനെ തിന്നാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമാണ്. പിന്നെ മെയിനായിട്ട് ഞാൻ കുടിക്കുന്നതാണ് ഈ ഒരു വൈറ്റമിൻ സി എന്നുള്ള സംഭവം. അതിങ്ങനെ കുറച്ചേ ഉണ്ടാവില്ലും. പണ്ടെല്ലാം അതിന് നല്ല റേറ്റ് കുറവാണ്. ഇപ്പം ഡേ ബൈ ഡേ എല്ലാ സാധനത്തിനും നല്ല റേറ്റ് കൂടി. വെച്ചാൽ നമുക്കറിയാമല്ലോ, നമ്മളിപ്പം ഒരുപാട് വർഷമായിട്ട് അവിടുന്ന് സാധനം വാങ്ങുന്നതാണല്ലോ. ഈവൻ ഞാൻ യൂസ് ചെയ്യുന്ന മാക്ടോപ്പിന് വരെ റേറ്റ് കൂടി. ലാസ്റ്റ് ടൈം പോകുമ്പം ഉണ്ടായ ഇരുപത് റംസെല്ലാം ഉണ്ടായത്, അതിപ്പോൾ ഇരുപത്തിരണ്ട് പോയിൻറ്റ് സംതിങ് ആയി. അങ്ങനെ ഓരോ പ്രാവശ്യം പോകുമ്പം മൊത്തം മൊത്തം റേറ്റ് ഇങ്ങനെ കൂടുന്നൊരവസ്ഥയാണ് കാണുന്നുണ്ടായത്. പിന്നെ ഇല്ല നമ്മുടെ സെപ്പോരയിൽ പോകേണ്ട ആവശ്യമുണ്ടായി. ഇനി അതും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇനിയിപ്പം വീട്ടിലേക്ക് പോവലാന്ന്. ശരിക്കും ഫസ്റ്റ് ടൈമാണ് കേട്ടോ, ലൈസൻസ് കിട്ടിയിട്ട് ഫസ്റ്റ് ടൈമാണ് ഇന്ന് ഞാൻ പുറത്ത് പോയിട്ടുണ്ടായത്. പിന്നെ മാഷാ അല്ലാ ഹസ്ബൻഡിൻ്റെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. പോയിക്കോ, പോയിട്ട് അവിടെ എത്തിയിട്ട് വിളിക്ക്, കാര്യങ്ങളെല്ലാം പറയാനില്ലേൽ. അങ്ങനെ ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തി സാധനങ്ങളൊക്കെ വാങ്ങി പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവേനെ. അപ്പം ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഓടിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇപ്പം ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് ആൾക്കാരുടെ നമ്പേഴ്സ് കാണാം. ലൈക്ക് നമ്മളിപ്പം ലൈസൻസ് എടുത്ത് വണ്ടി ഓടിക്കാൻ പേടിയുള്ള ആൾക്കാരെ വന്ന് ട്രെയിൻ ചെയ്യും. രണ്ട് ദിവസം കൊണ്ടൊക്കെ നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻറ്റ് കിട്ടുന്നെല്ലാം പറഞ്ഞിട്ട് ഇൻസ്റ്റയിൽ കുറേ റീൽസ് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ പേടി പോവും, ഞാൻ ഗ്യാരണ്ടി. ഓക്കെ.
അങ്ങനെ പർച്ചേസിങ്ങും ഫസ്റ്റ് ഡ്രൈവിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവേനെ. ഇനിയിപ്പോൾ എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്, ഞാൻ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിലാണ്. ഈ സമയത്ത് ഇപ്പോൾ അനുഭവിക്കുന്ന ചൂടുണ്ടല്ലോ, ഈ വണ്ടി കയറുന്ന സമയത്തും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തും പുറത്തിങ്ങനെ ചൂട് എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് തോന്നുന്നു ഇത്രത്തോളം ചൂട് ഞാൻ മുമ്പ് അനുഭവിച്ചിരുന്നില്ല, അത്രമാത്രം ചൂട് ഫീൽ ചെയ്യുന്നു. അപ്പോൾ ശരിക്കും വെച്ചാൽ സങ്കടം വരെ ഈ പുറത്തെല്ലാം പണിയെടുക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ ഇല്ലേ മഷാല നമ്മളെ എത്ര ഭാഗ്യവാന്മാരാണെന്ന് ചിന്തിച്ചു പോകുന്നു. ഭയങ്കര സങ്കടം വരുന്നു, അവരും നമ്മളെപ്പോലത്തെ മനുഷ്യന്മാരല്ലേ എന്നെല്ലാം വിചാരിച്ചിട്ട്. പിന്നെ ചിന്ത എന്താണെന്നറിയാം, പഠിച്ചോനെ ഇത്ര വലിയ ചൂട് ഇവിടെയാണെങ്കിൽ മഹ്ശറിയിലും ജഹന്നം എന്ന നരകത്തിൻ്റെ ചൂടെല്ലാം എന്തൊക്കെ ആയിരിക്കും എന്ന് ഞാൻ ചിന്തിച്ചു പോകുന്നു. ശരിക്കും ചിന്തിക്കുമ്പോൾ ഒരു അറ്റം കിട്ടാത്ത പോലെ തോന്നുന്നില്ലേ. ചില സമയത്തെല്ലാം ഇങ്ങനെ ഓരോന്നിങ്ങനെ ഓവർ തിങ്ക് ചെയ്തിട്ട് ഇങ്ങനെ പോലാ, എൻ്റെ സമാധാനവും നഷ്ടപ്പെടും അങ്ങനെ. അപ്പോൾ എല്ലാവരെയും പടച്ചോൻ കാക്കട്ടെ. അതുപോലെ തന്നെ ഈ ചൂട്, നാട്ടിൽ നല്ല മഴ എന്ന് പറയുന്നതൊക്കെ ഉണ്ട്, ഇവിടുത്തെ ചൂടില്ലേ ഭയങ്കര ചൂടാ. ചില എല്ലാവർക്കും ക്ഷമ കൊടുക്കട്ടെ അല്ലേ. അങ്ങനെ വീട്ടിലെത്തി ബാക്കി കാര്യങ്ങളൊക്കെ ക്ലീനിങ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എല്ലാം ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്നില്ല കേട്ടോ, ആവുന്നത് പോലെ. വീഡിയോ നല്ലോണം ലെങ്തി ആകുന്നുണ്ട്. അപ്പോൾ കേക്ക് റെഡിയായി. പിന്നെ ഇതാ ഈ ഒരു പിന്നെ മക്രോണീൻ്റെ റെസിപ്പി നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഹസ്ബൻഡാണ് ഇന്ന് ഇന്നത്തെ റെസിപ്പി, ഇന്ന് നൈറ്റത്തെ ഫുഡ് ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആളുണ്ടാക്കി അത് കഴിച്ച് അതിന് ശേഷം നമ്മളെ കേക്ക് എടുക്കാൻ ആൾ വന്ന് കേക്കിൻ്റെ ഫീഡ്ബാക്കാണ് കേട്ടത്. ഭയങ്കര സന്തോഷമായി കേട്ടിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിഷയം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തെങ്കിലും കമൻസ് ഇട്ടിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ.